Good morning, good morning, good morning.
Good afternoon.
Good afternoon guys. അപ്പം ഇന്ന് ഞങ്ങൾ ഈ ബാങ്കോക്ക് സിറ്റിയിലെ ഒന്ന് രണ്ട് മോളുകൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. സോ ഫസ്റ്റ് എങ്ങോട്ടാണ് ബേബി?
നമുക്കത് അവിടെ എത്തിയിട്ട് പറഞ്ഞു കൊടുക്കാം.
പേരറിയില്ലല്ലേ?
അല്ല, എനിക്ക് പേരറിയാം, പക്ഷെ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട് എങ്ങോട്ട് പോകണം. അത് ഞാൻ ഒന്നുകൂടെ
അവിടെ എത്തിയിട്ടായി ഞങ്ങൾ പറയാം ഗൈസ്. സർപ്രൈസ്. നമ്മളെ നാട്ടിൽ ബസ്സുകൾക്ക് ഓരോ പോകുന്ന സ്ഥലത്തിന്റെ പേരല്ല, പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഓരോ നമ്പറാണ് ഗൈസ്. ആ ഓരോ നമ്പർ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന ബസ്സുകൾ. ആ ബസ്സിന്റെ നമ്പർ നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് എവിടെയൊക്കെ പോകുന്നുള്ള കംപ്ലീറ്റ് മാപ്പ് കാണിക്കും ഗൈസ്. അപ്പം ബസ്സിൽ കയറി ഞങ്ങൾ ബസ് കയറാനുള്ള ഫസ്റ്റ് തിങ് എന്താ വെച്ചാൽ ഇവിടുത്തെ ബസ്സല്ല AC ആണ്, കുഴപ്പമില്ല. പിന്നെ വലിയൊരു ഡിഫറൻസ് ഉണ്ട്. ക്യാബ് വിളിക്കണ നമുക്ക് 200 രൂപ, അതായത് നാട്ടിൽ 800 രൂപ. ബസ്സാകുമ്പോൾ ജസ്റ്റ് 100 റുപ്പീസിന് താഴത്തെ വരുള്ളൂ അല്ലേ?
ഇവിടെ നമുക്ക് രണ്ടുപേർക്കും കൂടി 30 ബാത്ത്.
തെറ്റി പറ്റും, അതായത് 100 രൂപേൻ്റെ താഴത്തെ വരുള്ളൂ.
30 ബാത്ത് എന്ന് പറയുമ്പോൾ ലൈക്ക് എന്താ,
പക്ഷെ ഊബർ ആകുമ്പോൾ നല്ല റേറ്റാണ് ഗൈസ്, 1000 രൂപക്ക് വരും.
80 റുപ്പീസ് അതിൻ്റെ നിയർ.
ഇത് ഇവിടുത്തെ ലോക്കൽ ബസ്സാണ് കേട്ടോ. ഈ ലോക്കൽ ബസ്സിലും AC-യും ക്യാമറയും എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. പിന്നെ ആൾക്കാരും കുറവായിരിക്കും. ഇതാണ് ഗൈസ്, എന്താണ് MRT station കേട്ടോ.
MRT station.
എയർപോർട്ടിനെക്കാട്ടിലും വലിയ MRT station അവിടെ. നമ്മൾ വന്ന ബസ്സായിരുന്നു കേട്ടോ അത്. സോ അത് പോയി.
ഒരു കാര്യം അറിയോ, നമ്മൾ ഈ മന്ത് മൊത്തം നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഈ മന്ത് മൊത്തം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള രീതിയിലല്ലേ വേറെ കൺട്രിയിലേക്ക് വന്നത്.
യെസ്.
അപ്പോ എൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് അറിയണ്ടേ?
എന്താ
ഈ മാസം മൊത്തം നിന്റെ ബ്രെയിൻ വർക്ക് ചെയ്യാതെ, നീ ഒന്നിനെ പറ്റി ആലോചിക്കാതെ എല്ലാം ഞാൻ ടേക്ക് കെയർ ചെയ്യും.
അതല്ലേലും വർക്ക് ചെയ്യുന്നില്ലല്ലോ അൽഫി. അതെന്താണ് പുതിയത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഇവിടെ വന്നിട്ട് നീ ഇന്നേ വരെ ഒരു കുറവോ ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞിട്ടില്ലല്ലോ. ഇങ്ങോട്ട് പോണം അങ്ങോട്ട് പോണം.
ഇല്ല ഇല്ല ഇല്ല, അത് അറിഞ്ഞിട്ടില്ല.
അതാണ് എൻ്റെ ഗിഫ്റ്റ്. എല്ലാ ഈ ട്രിപ്പ് മൊത്തം ഞാൻ പ്ലാൻ ചെയ്യുന്നു, ബുക്ക് ചെയ്യുന്നു, അതാക്കും.
അപ്പം you saying that അത് നിന്റെ ഗിഫ്റ്റ് നീ തന്നു കഴിഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ഗിഫ്റ്റ് കണ്ടുപിടിക്കണം.
യെസ്,
ക്രോസ് ചെയ്യാം. പതിയെ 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 പതിയെ. എന്റെ പൊന്നെ,
ക്രോസ് ചെയ്യാ.
ക്രോസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ക്രോസ് ചെയ്യാന്നിട്ട് എന്നിട്ട് ഓടിപ്പിക്കുന്ന. അയ്യോ
ഇവനെ ഫോണ് നോക്കി റോഡ് നോക്കി എന്താണ്?
ഗൈസ്, അപ്പൊ നമ്മള് മോളിലെത്തി. നോക്കിയാ നമ്മൾ ടോപ്പ് ലെവലല്ലേ, അതായത് ട്രെയിൻ ഇറങ്ങിയിട്ട് വരുന്ന സ്ഥലത്ത് നമ്മളെത്തി. ഓ ഹോ ഹോ ഹോ, സെൻട്രൽ പാർക്ക് നിലവേര്.
ആ
സെൻട്രൽ പാർക്കിൽ നിന്നുള്ള വ്യൂ ആട്ടോ നിങ്ങൾ കാണുന്നത്.
എങ്ങനെയുണ്ട്
കൊള്ളാട്ടോ. പക്ഷെ നമ്മൾ താഴത്ത് നിന്നാലേ കറക്റ്റ് മോളിന്റെ വ്യൂ കിട്ടുള്ളൂ. പക്ഷെ ആ ബിൽഡിംഗ് ഒക്കെ രക്ഷയില്ല കേട്ടോ.
താഴത്ത് മോളിന്റെ വ്യൂ? പണി നടക്കുക അവിടെ എന്തോ.
ഈ ബിൽഡിങ്സ് കാണാൻ അടിപൊളിയല്ലേ? ഇത് നോക്കി നടന്നപ്പം വീണേനെ. ഓ, ഇവിടെ കയറുമ്പം തന്നെ നല്ല കോഫീൻ്റെ ഇല്ലേ, നല്ല സ്മെൽ. എനിക്കൊന്ന് റിച്ച് മോളാ.
നല്ല കോഫി. ഇവിടെ എന്തോ സ്റ്റാർബക്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. അതിന്റെ മണം.
ആ സോ ഗുഡ്, നല്ല മണം. യെസ്, ഇതാണ് മോൾ. ആഹാ, കൊള്ളല്ലേ, ഒരു പ്രീമിയം ഫിനിഷ് ഇല്ലേ ഫുൾ മോളിന്?
യെസ്,
ചെവി പച്ച ഡ്രസ്സൊക്കെ ഇട്ട് തിളങ്ങുന്നു.
ഞാൻ ഒരു സാധനം ഉണ്ട് എനിക്ക് ഈ മോളിൽ, എനിക്ക് നിന്നെ കാണിച്ചു തരാൻ ഒരു സാധനമുണ്ട്.
എന്താണ്, ഫുഡാണോ അതോ വേറെ എന്തെങ്കിലും സാധനമാണോ?
പറഞ്ഞ ഒയ്യോ, ആൾക്കാരെ തട്ടി പോ.
അത് ശരി, ഇതിനാണോ നീ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നേ?
അല്ല അല്ല അല്ല, ഞാൻ ലാൻകോമിന്റെ പെർഫ്യൂം മേടിക്കാൻ.
ആ സ്ഥിരം പരിപാടി, ലക്ഷറി പെർഫ്യൂമുകളൊക്കെ ഇങ്ങനെ നോക്കി അടിച്ച് മുതലാക്കുന്ന പരിപാടി.
നമുക്ക് എവിടേക്കാ പോണ്ടേന്ന് അറിയോ? ഫിഫ്ത്ത് ഫ്ലോറിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
താഴത്തുനിന്നല്ലേ നമ്മൾ തുടങ്ങാറ്.
എനിക്ക് തവണ വെറൈറ്റിക്ക് മോളിൽ നിന്ന് തുടങ്ങാം.
കൊള്ളാട്ടോ ഗൈസ്, നല്ല മോൾ കണ്ടില്ലേ, ഒരു വെറൈറ്റി. കാണുമ്പോൾ ചെറിയ മോളാന്ന് തോന്നുന്നു. ചെറിയ മോളാണെടി അല്ലേ?
ആ ചെറിയ മോളാ.
നമ്മളെ ലുലുവിൻ്റെ ഒക്കെ അത്ര വലിപ്പമുള്ളൊരു മോളല്ലേ.
ആ
നമ്മളിപ്പോൾ ഫോർത്ത് ഫ്ലോറിലെത്തി. ഫിഫ്ത്ത് ഫ്ലോറിൽ ഇവിടെ എന്തോ ഉണ്ട്. ഇവള് സർപ്രൈസ്, ഇവളൊന്നും പറയില്ല, ഇവളിങ്ങനെ നടക്കും. എന്താന്ന് വെച്ചൊന്ന് പറ, എന്ത് തേങ്ങയാണ് ഇവിടെ ഉള്ളേ?
ഒറ്റ ഫ്ലോറും കൂടി, ഈ ഒരു എസ്കലേറ്ററും കൂടി കയറി കഴിഞ്ഞാൽ അറിയൂലേ? ഭയങ്കര സംശയം
ഓ എന്റെ മോനെ, ഓഹോ കേടാ, എന്ത് സെറ്റപ്പ് സ്ഥലല്ലേ.
ഇതൊരു മോളാണ് ഗൈസ്.
ഓ ഓ my God, നിക്കട, ഞാൻ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
നീ ഓ my God എന്ന് പറയണതിന് മുന്നേ
എന്റെ മോനെ, look at the view, holy smoke. എൻ്റെ അമ്മ എന്ത് ഭംഗിയാ അൽഫി അല്ലേ? ഇവിടുന്ന് ഫോട്ടോ എടുത്താൽ അടിപൊളിയാവല്ല.
ഫോട്ടോ കിട്ടുമെന്നറിയില്ല, നമുക്ക് എൻജോയ് ചെയ്യാലോ.
ആ നമുക്ക് എന്റെ പൊന്നെ എന്ത് രസം കാണാൻ.
ആ പാർക്ക് നോക്ക്.
യാ ടു ഹ്യൂജ്.
കഴിഞ്ഞില്ല, ഇത് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ആണോ? എൻ്റെ പൊന്നെ, ഇവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കണ്ടില്ലേ? ഹോളി മോളി, രക്ഷയില്ലട്ടെ. പാർക്കല്ല സംതിങ് എൽസ്. ഇതെന്താ മുകളിലോട്ടൊക്കെ ഉണ്ടല്ലോ എൽഫി, ഇതിലെങ്ങനാണോ? ഇതാ സ്റ്റെപ്പ്, ഇതാ അങ്ങോട്ടാണോ
ഇവിടെ ഇല്ല, സോറി
സ്റ്റെപ്പ്? ഇവിടെ ആയിരുന്നു.
സോറി.
പൊട്ടത്തിയാണോ നീ? സാധനം കൊള്ളട്ടോ, നോക്കിയാ
വെള്ളമാണ്.
വെള്ളം. എൻ്റെ മോനെ സീൻ നോക്കിയാ, ഇതിന്റെ മുകളിലെ ഷോപ്പൊക്കെ. ഇത് വേറെ തന്നെ ഒരു ഫീലില്ല എൽഫി? ഓ my God, ആ സിറ്റി വ്യൂ രക്ഷയില്ല കേട്ടോ. ഇത് എങ്ങോട്ടാണ് അവള് കൊണ്ടുപോണേ? ഇങ്ങോട്ടൊക്കെ എൽഫി, സത്യം പറയാ, എന്നെ കൊല്ലാൻ കൊണ്ടുപോകണം.
അതിന് എനിക്ക് നിന്നെ ഇത്ര നല്ല സ്ഥലത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. നിന്റെ ഒരു നിലവാരം വെച്ചിട്ട് നിന്നെ ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്ക് മുക്കണം. അല്ല,
അല്ല, ഇതിപ്പോ അങ്ങോട്ട് നടന്നു പോണോ?
സാലി, Just trust me.
ആ. കുറെ നേരം ഇൻട്രസ്റ്റ് ചെയ്യണം, അതെനിക്ക് മനസ്സിലാവാത്തത്.
എന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് വല്ല ബാഡ് സംഭവിച്ചോ ഇതുവരെ?
ഇല്ല, ഒന്നും ബാഡൊന്നും സംഭവിച്ചില്ല. പക്ഷെ നല്ല വെയിലുണ്ട്. ആ, എന്താ വെയിൽ!
Photo or video or something and see if I can spot out.
എന്നെമാതിരി തന്നെ ഈ ചേച്ചിയും വീഡിയോ എടുക്കണ്ട കേട്ടോ.
ഏ?
ഞങ്ങൾ രണ്ടാളും ബ്ലോഗേഴ്സാ.
ഓക്കേ.
ഇപ്പോഴും എനിക്കൊരു ഐഡിയ കിട്ടിയില്ല ഇത് എങ്ങോട്ടാന്ന്. സംഭവം പാർക്ക് തന്നെ. ഓ എൻ്റെ അമ്മ, ഇതെന്താ ഇത് തീരുന്നില്ല. ഇതൊരു മോളെന്നെ ആണോ?
ഇതൊരു മോളിന്റെ റൂഫ് ടോപ്പാണ് ഗൈസ്.
ഇതൊരു മോളെന്നെ ആണോ ഗൈസ്? ഷടാ, ഇങ്ങനൊരു മോളൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാം.
എങ്ങനെയുണ്ട് എൻ്റെ ഡെസ്റ്റിനേഷനെ പറ്റി പറയൂ.
ഒരു രക്ഷയില്ല. ഇത് പലതരം മോളുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറിയിട്ടുള്ളൊരു മോൾ ആദ്യമായിട്ട് കാണാം.
ഇതിന്റെ ഇടയിൽ കൂടെ ഒരു ബിൽഡിംഗ് കണ്ടോ?
ആ, അതാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബിൽഡിങ് ഗൈസ്. നോക്കിയേ, കണ്ടില്ലേ? ഓ, നമ്മളൊക്കെ വന്ന ഏറ്റവും ടോപ്പിലേക്കാണ് പോണതെന്ന് കേട്ടോ. ഏറ്റവും ടോപ്പിലേക്കാണ് പോകുന്നത്. നിങ്ങൾ പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എങ്ങനെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. ഗൂഗിളിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കി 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 ഓ നമ്മൾ പറ്റി ടോപ്പിലെത്താനായിട്ടോ. ആ, സാധാരണ നമ്മൾ ബാങ്കോക്കിലൊക്കെ പാക്കേജ് എടുത്ത് വരുന്നവരൊന്നും ഇതൊന്നും കാണത്തില്ല. ഓ my God,
Or Mount Holyoke.
എൻ്റെ മോനെ, മെട്രോ പോകുന്ന കണ്ടോ? അതിലിങ്ങനെ മെട്രോ പോകുന്നുണ്ട്. സീൻ.
എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാലേ കുറച്ചും കൂടെ വ്യൂ കിട്ടാന്നല്ലേ.
ഇവിടെ. But it's good, കൊള്ളാം, ഒരു രക്ഷയില്ല.
ആ ഗാർഡൻ സെറ്റ് ചെയ്തേക്കുന്നത് നമുക്ക് ഇവിടെ നിന്നാലേ കാണാൻ കഴിയുള്ളൂ.
യാ, ആ ഗാർഡൻ അല്ലേ? ഏത്, ഇതാണോ ഗാർഡൻ? ഓക്കെ ഓക്കെ. പക്ഷേ അപ്പൊ ഇതിൽ മോളേതാ? നമ്മളിപ്പോ എവിടുന്നാ വന്നത്? അവിടെ നിന്നാണോ വന്നത്?
ദേ അതാണ് മോള്.
ഓ, ഇതാണ് മോൾ.
അത് മോളിന്റെ താഴെ ഭാഗം.
Okay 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 okay. Elfy, ഒരു ഡൗട്ട്. അതായത് നമ്മളിപ്പോൾ ഈ മോളിൻ്റെ താഴത്തുനിന്നാണ് വന്നത്.
അതെ
ആ, താഴത്തുനിന്ന് ഏറ്റവും ടോപ്പിൽ വന്നപ്പോൾ ഇത് കാണുന്നത്.
അതെ,
ഓക്കെ, അപ്പോൾ ഈ ടോപ്പിന്ന് അത് വേറെ.
അത് വേറെ, അത് വേറെ.
ആ, നമ്മൾ
ഏതോ എനിക്ക് തോന്നുന്ന ഹോട്ടൽ എന്തോ ആണ്.
പക്ഷെ ഇതൊരു ടോപ്പാന്ന് ഫീൽ ചെയ്യുന്നില്ല. ഇത് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ ആണെന്ന് ഫീൽ ചെയ്യുന്നത്. കണ്ടില്ലേ?
ടോപ്പാന്ന് ഫീൽ ചെയ്യാൻ ദേ ഇത്ര ബിൽഡിങ്സ് പോരെ നിനക്ക്?
കണ്ടില്ലേ? പക്ഷെ നമ്മൾ ഈ കാടും പച്ചപ്പൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. പക്ഷെ ഇത് ആക്ച്വലി ഏറ്റവും ടോപ്പ് ഫ്ലോർ ആണ്.
യെസ്, ടോപ്പ് ഫ്ലോറിൽ, അതായത് ടെറസിൽ, ഒരു മോളിന്റെ ടെറസിൽ ഗാർഡൻ സെറ്റ് ചെയ്തേക്കാ.
അതും പല നിലകളിലായിട്ടല്ലേ ഗൈസ്?
യെസ്.
അപ്പം ഈ സെൻട്രൽ പാർക്കിനോട് വിട പറയാണ്. സോ ടാറ്റ, ബൈ ബൈ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ നിങ്ങൾ ബാങ്കോക്കിൽ വരികയാണെങ്കിൽ മസ്റ്റ് ആയിട്ട് ഇവിടെ നിന്ന് വന്ന് നോക്കുക ഗൈസ്. ഈ ഒരു മോളിൽ ഫ്രീ ആണല്ലോ, മോളിൽ വരെ എപ്പോഴും ഫ്രീ ആണല്ലോ. സോ ചെക്കൗട്ട് ചെയ്യും. ഓക്കെ, നല്ലൊരു ലൈറ്റ് നോക്കിയാട്ടോ. നോക്കിയാ ഈ സാധനം എൻ്റെ അടുത്ത് കൂടെ പോണേ. അപ്പൊ ഇനി നമ്മൾ പോകാൻ പോകുന്ന ഒരു വട്ടം പോയതാണ്. ഇതിന്റെ പേരെന്നെ ഐക്കോൺസിയ.
ഐക്കോൺ സിയാമിലേക്കാണ് നമ്മളപ്പോ അവിടെ ബോട്ട് പിടിക്കാൻ നിൽക്കുകയാണ്.
യാ,
ഫസ്റ്റത്തെ സർപ്രൈസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓ ആദ്യത്തെ അടിപൊളിയായിരുന്നു. പിന്നെ ഇത് ഇപ്പം പോണത് എനിക്കറിയാം, അടിപൊളി മോളാട്ടോ.
നമുക്കറിയാം. ഓക്കെ, ബോട്ട് നോക്കട്ടെ.
എന്തായാലും പോവാം. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് വാങ്ങുന്നത്. ബോട്ടിലാണ് പോകേണ്ടത്.
ബോട്ട് ദേ വന്ന് കിടക്കുന്നുണ്ട്.
ഞാൻ പോവാ. നല്ല വൈബുണ്ടല്ലേ അൽഫി?
ഓ ഓ നമ്മൾ എന്തായാലും കറക്റ്റ് ടൈമിങ്ങിലാണ് വന്നത്.
കറക്റ്റ് സീറ്റ് ഉണ്ടോ നോക്ക്.
നോക്കാം. ഓക്കെ, സീറ്റ് ഇല്ല. I got the one seat.
സ്വന്തം ഹസ്ബൻഡ് ഇവിടെ നിൽക്കുമ്പോ ഭാര്യ ഇരിക്കുന്ന നാണമുണ്ടോ സ്ത്രീ? ബോട്ട് കൽഫി കൊള്ളല്ലേ, ഒരു വെറൈറ്റി സാധനല്ലേ.
അത് ഇന്ത്യൻസ് ആണെന്ന് തോന്നുന്നു.
ഇന്ത്യൻസ് ആണോ?
ഇതേ ഒരു സർദാർജി ഒക്കെ ഉണ്ടല്ലോ.
Look at that beauty. അത് നോക്ക് മോളെ, മെട്രോ പോണ നോക്കിയാ, കടലിന്റെ മുകളിൽ കൂടെ metro. Aaha, what a beautiful place guys. അപ്പം ഈ ബോട്ട് യാത്ര ഒന്ന് ആസ്വദിക്കട്ടെ, അവിടെ എത്തിയിട്ട് കാണാം അല്ലേ ബേബി? ഗൈസ് അപ്പം നമ്മൾ പോകുന്ന മോള് ഇതാട്ടോ. ഇതാണ് മോള് കണ്ടോ, ഐക്കോൺസിയ എന്ന് പറയും. ഒരു ജഗജാടിയ മോളാണ് ഗൈസ്. ഇതിന്റെ മുകളിലുള്ള വ്യൂ ആണ് ഏറ്റവും സീൻ വ്യൂ. സ്ഥലത്തി മോനെ, സ്ഥലത്തി, ഒരു രക്ഷയില്ല. എത്ര കണ്ടാലും കൊതി തീരാത്ത പ്ലേസ് ആണ് ഗൈസ്. ഓഹോ, അൽഫിയാടെ എന്റെ ബേബി ആള് വരുന്നുണ്ട്. ഇവിടെ ഇടക്കിടക്ക് കാണൂല. This is the place we are talking about. Oh my god, mall നമുക്ക് അവിടുന്ന് മാത്രമേ കാണാൻ കഴിയുള്ളൂ കേട്ടോ അല്ലേ?
ആ, ഇവിടെ വരുമ്പോ കാണാൻ കഴിയും.
നമുക്ക് യാ ബോട്ടിൽ നിന്ന് മാത്രം നമുക്ക് മോൾ എന്താന്ന് കറക്റ്റ് കാണാൻ കഴിയുള്ളൂ. ഓ പക്ഷെ ഇവിടെ വാട്ടറിൻ്റെ ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തിന് കേട്ടോ. യാ മോനെ, എന്താല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് ഈ ലൈറ്റ് ഷോ കിട്ടിയിരുന്നില്ല അൽഫി? നൈറ്റ് ഒരു രക്ഷയില്ല.
എനിക്ക് തോന്നുന്നു ഇപ്പം സ്റ്റാർട്ട് ചെയ്യാണോ വെള്ളത്തിന്റെ?
ആ, ഇത് ലൈറ്റ് നമുക്ക് നൈറ്റ് അത് അറിയാൻ പറ്റുള്ളൂ.
നൈറ്റാണ് കറക്റ്റ്.
ഇപ്പൊ കറക്റ്റ് അറിയാം.
യാ, നൈറ്റ് കറക്റ്റ് കാണാം. എന്തൊക്കെ ഒരു ക്യൂ ഇവിടെ, എന്തൊരു തിരക്ക് ഇവിടെ.
ഇവിടെ ഈ ലൈറ്റ് ഷോ ഒക്കെ കാണാൻ വേണ്ടി.
ഓക്കെ, ഞങ്ങളപ്പോൾ അവിടെ വന്നപ്പോൾ എന്നെ മോള് കാണുന്ന മുമ്പ് ഇവിടുത്തെ ഫുഡ് കഴിക്കട്ടെ. കാരണം
ഇവിടുത്തെ ഫുഡ് കോർട്ട്, അതായത് താഴെ ഇവരൊരു ആർട്ടിഫിഷ്യൽ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തേക്കാണ്. സോ ഫുഡ് കഴിക്കാം, വിശക്കുന്നുണ്ട്.
ഞാൻ കുറച്ച് കാണിച്ചു തരാം ഗൈസ്, ഫുൾ വ്ളോഗ് എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇത് മോളിൻ്റെ ഉള്ളിലുള്ള സ്ട്രീറ്റാണ്. മോളിൻ്റെ ഏറ്റവും താഴത്തുള്ള സ്ട്രീറ്റ്. നമ്മൾ റോട്ടിലെ കാണുന്ന പോലത്തെ സ്ട്രീറ്റ് ഇവർ മോളിൻ്റെ താഴത്ത് ബിൽഡ് ചെയ്തിരുന്നു. ഇങ്ങോട്ടാടി
ഈവൻ നോക്ക്, അവര് ഗ്രൗണ്ട് ചെയ്തേക്കുന്നുണ്ടോ?
യാ ഗ്രൗണ്ട് ചെയ്ത് കണ്ടില്ലേ, ആ ഒരു ഇതിൻ്റെ ടച്ച് കിട്ടാൻ അല്ലേ, സ്ട്രീറ്റിൻ്റെ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ സ്ട്രീറ്റിന്റെ വൈബ് കിട്ടാൻ.
ഇത് കണ്ടാ പോരെ ഒരു ഇന്റർനാഷണൽ മോളിൻ്റെ താഴെയാണെന്ന്. പന്നിനെ കൊണ്ട് നോക്കിയാ ഒരു പന്നിട്ട് കേട്ടോ അൽഫി, കുട്ടി പേടിച്ച്. അവരെ അമ്പലം പല ഫുഡും കണ്ടിട്ട് നമ്മളെ നാട്ടിലത്തെ വെണ്ടക്ക ഇങ്ങനെ ആക്കിയത് എന്താ എനിക്ക് മനസ്സിലായില്ല. വെണ്ടക്ക കോരി തിന്നാനാന്ന് തോന്നിട്ടോ. കേസ് ഇപ്പോൾ ഒരു ചെറിയ ഫുഡ് ഓർഡർ ചെയ്ത് അത് കഴിക്കുകയാണ്. വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. നല്ല സ്പൈസി ആയിട്ടോ, അടിപൊളിയാണ്.
നമ്മൾ ഫ്രൈഡ് ചിക്കൻ ആണ് മേടിച്ചേ.
ഈ സോസിനപ്പുറം കഴിക്കിയത് സീനാ. ഇവിടുത്തെ ചിക്കൻ ഭയങ്കര സോഫ്റ്റ്.
നമ്മൾ ഇരിക്കുന്ന സ്ഥലം കണ്ടോ? ഇങ്ങനെ ഒരു ലേക്ക് ഉണ്ടാക്കിയിട്ട് ആ ലേക്കിന്റെ സൈഡിലൊക്കെ ഒരു ബോട്ട് ഉണ്ടാക്കി ബോട്ട് നൂഡില് സെല് ചെയ്യുന്നു ഇവിടെ.
പോണ്ട് പോണ്ട് ഇട്ട് കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ നടത്തം തുടങ്ങിട്ടോ. നോക്കിയാ ഈ മോള് കണ്ട് കഴിയാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. നമ്മളുടെ അച്ഛനെ മൽഫി ബേബിക്ക് ഞാൻ ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് ഈ കാറ് വാങ്ങി തന്നാലോ?
വേണ്ട,
വേണ്ട, ബേബിക്ക് ഈ കാറ് വേണ്ടെങ്കിൽ പിന്നെ എന്താ ഗിഫ്റ്റ് വേണ്ടേ? അപ്പോൾ അവരോട് സംസാരിക്കാൻ പോവായിരുന്നു, പൈസ കൊടുത്ത്
എനിക്ക് കാറിന്റെ അത്ര കോസ്റ്റ്ലി ഒന്നും വേണ്ട.
കാറ് വേണ്ട. അപ്പൊ പിന്നെ എന്താ?
ഞാൻ പറയാം, ഡിയോറിന്റെ ഒരു ലിപ്സ്റ്റിക്,
ആ ഡിയോറിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ഓക്കെ 10 രൂപ. പിന്നെ പിന്നെ
പിന്നെ എന്താ ഒരു
ഇതാ ബേബിൻ്റെ ഫേവറേറ്റ് ബ്രാൻഡ്.
What, അതെന്റെ ഏത് ഫേവറേറ്റ് ബ്രാൻഡാ എന്റെ ഒന്ന് പറഞ്ഞേ.
എനിക്ക് വായിക്കാൻ കഴിയുന്നു, എനിക്ക് ആകെ അവിടെ അച്ഛനെ മാത്രം അറിയൂ, വേറെ ഒരു ബ്രാൻഡ് എനിക്കറിയില്ല. ഇതൊന്നും എന്നേ വരെ കാണാത്ത ബ്രാൻഡുകളും കാണാത്ത ഷോപ്പുകളാണ്.
Coach coach coach.
അവളപ്പം കോച്ചിൽ കയറണ ഗൈസ്. എനിക്കൊരിക്കലും ഈ മോള് വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല ഗൈസ്, അത്രയ്ക്കും ഹ്യൂജാണ്. എവിടെ എപ്പോൾ ഞാൻ വരുമ്പോഴായിരിക്കും ഇത് മൊത്തത്തിൽ വീഡിയോ. പക്ഷെ നടപടിയാവില്ല, ഒരു രക്ഷയില്ല ഇത് കാണിക്കാൻ ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളൊരു ഷൂവിന്റെ സ്ഥലത്ത് കയറി, നൈക്കിയാണ്. സോ അൽഫി നോക്ക്, ഇവിടെ കാൽമേൽ ഇപ്പോൾ ഉള്ളത് നൈക്കിയാണെന്ന് തോന്നുന്നു കേട്ടോ.
പ്യൂമ.
പ്യൂമാണോ?
ഇത് പ്യൂമ.
പ്യൂമാട്ടോ.
Oh, you have Jordan?
Jordan?
High
I don't have just low.
No, okay.
അവളിപ്പോൾ ഷൂ ട്രൈ ചെയ്തൊക്കെ. This thing high heel, ഇതിനെന്താ പറയാ?
Jordan.
Jordan. And finally നമ്മളാ മുകളിലെത്തി. The dream place, right?
Yes.
ഇതോട് കണ്ടിട്ട് നമുക്ക് ഡ്രീമി പ്ലേസ്.
Dream place അല്ല, ഒരു ഡ്രീമി പ്ലേസ്.
ഇതോട് കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Okay, look at this place guys, huge. എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്?
ഒയ്യോടാ, വാട്ടർഫോൾ ഇല്ല.
ആ വാട്ടർഫോൾ ആയിരുന്നില്ല ഇവിടെ.
വാട്ടർഫോളിന്റെ ടൈം കഴിഞ്ഞു.
ഓക്കെ, അതാണ് എന്തോന്ന് മിസ്സിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞേ. യാ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇവിടെ വാട്ടർഫോൾ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് ഓഫായി. ഓരോ ടൈമിനാണ്, ചിലപ്പോൾ 6 മണിക്ക് 7 മണിക്ക് അങ്ങനെ ഓരോ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടാണ് ഇവിടെ വാട്ടർഫോൾ വരേണ്ടില്ല. ഇതാണ് ആ സ്ഥലം. ഇവിടെ നിന്നാണ് വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞു വരും. ലൂക്ക് അറ്റ് the view, കണ്ടോ എന്താല്ലേ ഇവിടെ വാട്ടർഫോൾ. ഓടിപ്പോണാക്കി കുറിട്ട് മുകളിൽ നട്ടോ വെള്ളം വരിക, അവിടെ നേരെ താഴോട്ട് വരും. കൊള്ളാല്ലേ? പുറത്താട്ടോ. യാ മോനെ വിഷയം. യാ യാ കാമി. വാ, എൻ്റെ മോനെ, നീ ആ ക്രൂസ് അല്ലേ പറഞ്ഞേ അല്ലേ? That one, right?
Chao Phraya cruise.
Yeah.
ഇത് നമ്മൾ വന്ന കണ്ടത് പ്രിൻസസ്. മറ്റേത് ഫ്രണ്ടിലത്തെ ക്രൂസാണ് ഞാൻ പറഞ്ഞത്.
Wow, city so crazy bro. കണ്ടതിൽ വെച്ച് ഇതുവരെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മോളാട്ടത് അല്ലേ? ഒരു രക്ഷയില്ല. പോയാലോ ബേബി, പോയാലോ? നാളെ നമുക്ക് ഇവിടുന്ന് പോകാനുള്ളതല്ലേ?
പോണ്ട പോണ്ട.
പോണ്ട, പിടിച്ചോ ഇവിടെ. ആ.